തച്ചമ്പാറ പഞ്ചായത്തിൻ്റെ രൂപീകരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചിരുന്നു. 80 to 88 ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയുടെ കാലാവധി. രണ്ടാമത്തെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതി 88 to 95. ഈ 88 മുതൽ 95 വരെയുള്ള പഞ്ചായത്ത് ഭരണസമിതിയിൽ ഞാൻ അംഗമായിരുന്നു. മുതുകുറിശി പ്രദേശത്തു നിന്ന് മത്സരിച്ച് ജയിച്ച അന്നത്തെ പഞ്ചായത്ത് എന്ന് പറയുന്നത് പഞ്ചായത്ത് രാജ് നിയമം വരുന്നതിന് മുമ്പുള്ള പഞ്ചായത്ത്. ആകെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സർക്കാരിൻ്റെ ഗ്രാൻറ്റിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നൊരു കാലഘട്ടം. പഞ്ചായത്ത് പ്രസിഡന്റിന് പഞ്ചായത്ത് മെമ്പർമാർക്കുള്ള അന്നത്തെ പണി എന്നാന്ന് പറഞ്ഞാൽ നാട്ടിൽ വല്ല തർക്കമുണ്ടെങ്കിൽ അത് പരിഹരിക്കുക, അതിർത്തി തർക്കം, വഴക്ക്, വ്യക്തിപരമായ വഴക്ക് തുടങ്ങിയ കാര്യങ്ങൾ പരിഹരിക്കാനല്ലാതെ പഞ്ചായത്ത് മെമ്പർമാർക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനും പ്രത്യേകിച്ച് ഒരു വികസന പ്രവർത്തനം നടത്താൻ കഴിയുമായിരുന്നില്ല. തിരുവനന്തപുരത്ത് പോയി മന്ത്രിമാരെ ആരെങ്കിലുമൊക്കെ കണ്ട് ഏതെങ്കിലും സ്പെഷ്യൽ ഫണ്ട് സാങ്ഷൻ ചെയ്യിച്ചു കൊണ്ടുവന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനേ കഴിയുമായിരുന്നുള്ളൂ. പഞ്ചായത്തിന് സ്വന്തമായി ആസ്ഥാനം ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ഭരണസമിതിയുടെ അവസാന കാലമായിട്ട് ആയപ്പോഴേക്കുമാണ് പഞ്ചായത്തിന് സ്വന്തമായി സ്ഥലം വാങ്ങി ഒരു ആസ്ഥാനം ഉണ്ടായി. ആ സമയത്ത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ആസ്ഥാന മന്ദിരം പണിയുമ്പോൾ PM ഹംസയായിരുന്നു പഞ്ചായത്തിന് പ്രസിഡന്റെന്ന് തോന്നുന്നു. പിന്നീട് പഞ്ചായത്തി രാജ് നിയമം 95-ൽ നിലവിൽ വന്നതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് വനിതാ പ്രാതിനിധ്യമായിരുന്നു. അതിൽ പ്രഭ ടീച്ചറും പിന്നീട് ആലീസും പഞ്ചായത്ത് പ്രസിഡന്റായി. 2000-ൽ വീണ്ടും നടന്ന തെരഞ്ഞെടുപ്പിലാണ് തച്ചമ്പാറ പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് LDF ജയിക്കുന്നത്. ആ ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്തത് ഞാനായിരുന്നു 2000 to 2005. അപ്പോഴേക്കും പദ്ധതി വിഹിതത്തിൻ്റെ 30% പഞ്ചായത്തുകൾക്ക് ലഭിക്കുന്നു. ജനകീയ ആസൂത്രണ പദ്ധതി നടപ്പിലാക്കുന്നു. ഈ ഫണ്ട് എങ്ങനെ വിനിയോഗിക്കണമെന്നതിനെ സംബന്ധിച്ച് ജനകീയ സമിതികൾ രൂപം കൊള്ളുന്നു. അങ്ങനെ ഒരു വികസനത്തിൻ്റെ ഒരു പുതിയ പരിപ്രേക്ഷ്യം വരുന്നത് 95-ൽ തുടങ്ങി 2000-ത്തിന് ശേഷമാണത് കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ചു വരുന്നത്. അന്ന് പഞ്ചായത്തിന് കിട്ടിയിരുന്ന പദ്ധതി വിഹിതം എന്ന് പറയുന്നത് 1 കോടിയിൽ താഴെയായിരുന്നു. എങ്കിൽ ഇപ്പോൾ പഞ്ചായത്തിന് കിട്ടുന്ന പദ്ധതി വിഹിതം ഫിനാൻസ് കമ്മീഷൻ്റെ കൂടി എല്ലാം കൂട്ടിയാൽ 4-5 കോടിയിലേക്ക് വരും. അപ്പോൾ ഈ പണമാണ് പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള റോഡുകളുടെ വികസനത്തിന്, സർക്കാർ സ്ഥാപനങ്ങളുടെ വികസനത്തിന്, ഒട്ടേറെ കാര്യങ്ങൾക്ക് സഹായിച്ചത് ഈ പഞ്ചായത്തുകൾക്ക് അധികാരവും പണവും ലഭിച്ചപ്പോൾ വന്ന മാറ്റമാണ്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളുടെ മുഖച്ഛായ മാറ്റുന്നതിൽ ഈ പഞ്ചായത്തി രാജ് നിയമവും പഞ്ചായത്തിന് പദ്ധതി വിഹിതത്തിൻ്റെ 30% കൈമാറിക്കൊണ്ട് എടുത്ത തീരുമാനവും നിർണായകമാണ്.
2005-ന് ശേഷം ഇപ്പോൾ 2024-ലേക്ക് എത്തി നിൽക്കുമ്പോഴും വന്ന മാറ്റങ്ങളുടെ പുറകിൽ ഇതൊരു വലിയ ചാലകശക്തിയാണ്. നമ്മുടെ പഞ്ചായത്ത് എന്ന് പറയുന്നത് മറ്റേ ശിർവാണി മലനിരകൾ തുടങ്ങി ശിങ്കമ്പാറ കോളനി, അവിടെ ഒരു മറ്റേ
മുത്തിയോളം ഫോറസ്റ്റ് അങ്ങനെ.
ഹരിജൻ സെറ്റിൽമെൻറ്റ് ഉണ്ട്.
ഉം.
അവിടുന്ന് തുടങ്ങി ചൂരിയോട് പുഴ വരെ, പുഴയുടെ അങ്ങേക്കര പൊറ്റശ്ശേരി പഞ്ചായത്ത്.
ഉം.
അതുപോലെ തന്നെ കാരാക്കുറിശ്ശിയുടെ അതിർത്തി പങ്കിടുന്നത് മാച്ചാന്തോട്, കരിമ്പ പഞ്ചായത്തും അതിർത്തി പങ്കിടുന്നത് മാച്ചാന്തോടാണ്, മാച്ചാന്തോട് തോടും. അതുപോലെ തന്നെ കാരാക്കുറിശ്ശിയുടെ അതിർത്തി പങ്കിടുന്നത് കാരാക്കുറിശ്ശി റോഡിൽ കുറച്ച് കയറി കല്ലഞ്ചോല, കൊല്ലഞ്ചോല ആ പ്രദേശമാണ് വരുന്നത്.
ഉം.
പിന്നീട് അതങ്ങനെ കൊട്ടത്തമല റോഡ് വഴി ഇറച്ചിത്തൊടി ഭാഗത്തേക്ക് എത്തുന്നു. അതാണ് അതിനുള്ളിൽ വരുന്ന ഭൂപ്രദേശമാണ് തച്ചമ്പാറ പഞ്ചായത്തായി രൂപീകരിച്ചത്.
സുമാർ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് നമ്മുടെ? ചതുരശ്ര അടി അങ്ങനെ എന്തെങ്കിലും
59, 59 സംതിങ് ആണ് ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം.
ആ, അത്ര ഉണ്ടല്ലേ? ചതുരശ്ര. പക്ഷെ അന്ന് ആദ്യം 8 വാർഡല്ലായിരുന്നു മാഷ് ആകുമ്പോൾ?
ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം. ആദ്യം ഞാൻ ജയിക്കുന്ന സമയത്ത് 11 വാർഡ്, 11 വാർഡ്.
എത്ര വാർഡാ? അതിനെപ്പറ്റി ഇന്നത് എത്ര വാർഡ്? 11 വാർഡ്. ആ, തുടക്കത്തിൽ നമുക്ക് 8 വാർഡായിരുന്നു.
തുടക്കത്തിൽ 8 വാർഡ്, പിന്നെ ഇപ്പോൾ അത് 15 വാർഡിലെത്തി.
8 വാർഡ്. പിന്നെ 15 വാർഡായി.
15 വാർഡ്. 2000-ൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആകുമ്പോൾ 11-ൽ 6 LDFും 5 UDFുമായിരുന്നു. 2005-ൽ അത് 13 ആയിട്ട് മാറി.
ഉം.
13 മാറിക്കഴിഞ്ഞപ്പോൾ 9 LDFും 4 ആയി. പിന്നീട് 2010-ൽ നടന്ന ഇലക്ഷനിൽ 10 LDFും 5 UDFുമായി. 15-ലാണ് UDF അധികാരത്തിൽ വരുന്നത്. അധികാരത്തിൽ വരികയും 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും LDF വരികയും ചെയ്യുന്നത്. ഇതാണ് പഞ്ചായത്തിൻ്റെ ഒരു രാഷ്ട്രീയമായ ഒരു ചരിത്രം. അന്ന് ഈ തച്ചമ്പാറയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചിരുന്ന റോഡ് ഈ മുതൂർശി റോഡായിരുന്നു. ഈ മുതൂർശി റോഡിൻ്റെ സ്ഥിതി ദയനീയമായിരുന്നു. കാളവണ്ടിക്കല്ലാതെ കാര്യമായിട്ട് വാഹനങ്ങൾക്കൊന്നും പോകാൻ കഴിയുമായിരുന്നില്ല. ജീപ്പൊക്കെ പോകുന്നത് വളരെ ബുദ്ധിമുട്ടിയിട്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ പുറകിൽ കൂടിയുള്ള അരപ്പാറ റോഡ് ഒക്കെ പഴയ റോഡുകളാണ്, അതും വളരെ ബുദ്ധിമുട്ടേറിയതാണ്. മറ്റിടവഴികളെന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുന്നത്, ചെറിയ വാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്ത റോഡുകളായിരുന്നു. ഈ മുതുകുർശി റോഡ് ഒന്ന് പുനർനിർമ്മിക്കുക എന്നുള്ളത് വലിയൊരു സ്വപ്നമായിരുന്നു.
ഉം.
ആദ്യം ബ്ലോക്കിൻ്റെ സഹായ ബ്ലോക്ക് ഫണ്ടോട് കൂടിയാണ് ആ റോഡ് ഓപ്പൺ ചെയ്തു. 8 മീറ്റർ വീതി ഉള്ളതായിരുന്നു. പിന്നീട് ആ റോഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തച്ചമ്പാറ പഞ്ചായത്തിന് കഴിയാതെ വന്നിരുന്ന അവസ്ഥയിലാണ് കേരള സർക്കാർ അത് മറ്റേ എടുത്ത് അത് 10 കോടി മുടക്കിയിട്ട് നല്ല റോഡാക്കി മാറ്റിയത്.
ഉം.
അതുപോലെ തന്നെ ചെറിയ ചെറിയ റോഡുകൾ ഈ തച്ചമ്പാറ, പ്രത്യേകിച്ച് പാലക്കയം പ്രദേശത്തേക്ക് ഇഞ്ചിക്കുന്ന്, വട്ടപ്പാറ, ചീനിക്കപ്പാറ, അതുപോലെ നെരുപ്പപ്പതി തുടങ്ങിയ സ്ഥലങ്ങൾക്ക് നടന്നു പോവുകയല്ലാതെ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. 4 വീലർ മാത്രമേ വല്ലപ്പോഴും പോകുമായിരുന്നു.
ഉം.
അവിടെയൊക്കെ ഇപ്പോൾ കോൺക്രീറ്റ് റോഡുകളായി.
ഉം.
എല്ലാ സൗകര്യവും. ഏറ്റവും കൂടുതൽ റോഡുകൾ എനിക്ക് തോന്നുന്നു വന്നത് പാലക്കയം പ്രദേശത്താണ്. സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയും MLAയുടെയും MP-മാരുടെയും ഒക്കെ ഫണ്ട് അതിന് ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്നത്തെ രൂപത്തിൽ ഗതാഗത സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന പാലക്കയം പ്രദേശത്തൊക്കെ ഞാൻ ഈ കമ്മിറ്റി കൂടാൻ പോകുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. തലേദിവസം പോകും, പിറ്റേ ദിവസം വരും. കാരണം തിരിച്ചു വരാൻ വേറെ മാർഗമൊന്നുമില്ല. അവിടെ കിടക്കും, അവിടെ ഏതെങ്കിലും സഹാക്കളുടെ വീട്ടിൽ ആയിരിക്കും. അതുപോലെ തന്നെ ഇവിടുന്ന് കമ്മിറ്റി കൂടാൻ മറ്റേ കാരാകുറിശിക്ക് പോകുന്നത് ഈ അരപ്പാറ റോഡ് വഴി നടന്നിട്ടാണ് പോകുന്നത്. പിന്നെ രാത്രി 10 മണിക്ക് ആരെങ്കിലും തിരിച്ചു കൊണ്ടുവന്നാക്കണം. നടക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുള്ള റോഡുകളായിരുന്നു, വഴികളായിരുന്നു അന്നത്തെ. അതൊക്കെ മാറിയല്ലോ, എല്ലാവിധ സൗകര്യങ്ങളും. ഈ കാരാക്കുറിശി റോഡിന് വേണ്ടി 82, 83, 84 നടന്ന വലിയൊരു സമരമുണ്ട്,
ആ, അതെ.
കാരാക്കുറിശി റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
ആ.
അന്ന് E Padmanabhan MLA ആയിരുന്നു ശ്രീകൃഷ്ണപുരത്തിൻ്റെ.
ഉം. ഉം.
E പത്മനാഭൻ്റെയും മരിച്ചുപോയ സഖാവ് PS ശങ്കറിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ വലിയൊരു സമരം, ജനകീയ സമരം നടന്ന ആ സമരത്തിൻ്റെ ഫലമായിട്ടാണ് സർക്കാർ ആ റോഡിന് ഒരു ഫണ്ട് വെക്കുകയും അതിന് തുടക്കം കുറിക്കുകയും ചെയ്തത്. ഏറ്റവും മോശമായ റോഡായിരുന്നു കാരാകുറിശി റോഡ്. അതുപോലെ കാരാകുറിശി റോഡും മുതുകുറിശി റോഡും അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ മറ്റു റോഡുകളുടെ സ്ഥിതി ചിന്തിക്കാമല്ലോ നമുക്ക്.
ആ.
അത്രമാത്രം മോശമായി കിടന്നിരുന്ന അവസ്ഥയാണ്. പാലക്കയം നിന്ന് കുട്ടികൾ നടന്നു വന്നിട്ടാണ് പഠിച്ചത്, തച്ചമ്പാറ ദേശബന്ധു പഠിച്ചിരുന്നത്. മുതുകുറിശ്ശിയിൽ മുഴുവൻ കുട്ടികൾ നടക്കുകയായിരുന്നു.
ഉം.
അരപ്പാറ മാങ്കുരിശി അന്ന് മറ്റേ കാരാകുറിശ്ശിയിൽ ഹൈസ്കൂളില്ല, പിന്നീടാണ് കാരാകുറിശ്ശിയിൽ ഹൈസ്കൂൾ വന്നത്.
ഉം. ആ. ഓ, അത് ശരി.
അങ്ങ് എലമ്പലശ്ശേരിയിൽ നിന്ന് തൊട്ടുള്ള കുട്ടികൾ ഇവിടെ വന്നിട്ട് പഠിക്കാൻ വന്നിരുന്നത്, നടന്നിട്ടാണ് വന്നിരുന്നത്.
ആ, അത് ശരി.
അങ്ങനത്തെ ഒരു കാലഘട്ടം ഈ തച്ചമ്പാറയ്ക്ക് ഉണ്ടായിരുന്നു. ഒരു അത്ര വലിയ പഴക്കമുള്ളതൊന്നുമല്ല, 10, 40, 50 വർഷം മുമ്പുള്ള തച്ചമ്പാറയുടെ ചിത്രമാണിത്. ഇത്ര ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾ തച്ചമ്പാറയ്ക്ക് വന്നത് ഒരു 10 വർഷത്തിനുള്ളിലാണ്. 10 വർഷത്തിനുള്ളിൽ തച്ചമ്പാറയിൽ വന്ന മാറ്റം അത്ഭുതകരമായ മാറ്റങ്ങൾ തച്ചമ്പാറയ്ക്ക് വന്നിട്ടുണ്ട്.
മൊത്തം മുഖം മാറി.
ആ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ ഞാൻ ആദ്യം പറഞ്ഞ പഞ്ചായത്തിൻ്റെ MLA-മാരുടെ ശ്രമമുണ്ട്, MP-മാരുടെ ശ്രമമുണ്ട്, കൂട്ടായ ശ്രമങ്ങളുണ്ട്,
നമുക്ക് 2 MLA ഉണ്ടായിരുന്നു.
കൂട്ടായ ശ്രമങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് തച്ചമ്പാറ ഇന്നത്തെ രൂപത്തിലേക്ക് എത്തിയത്. ബാലേട്ടനുമായിട്ട് വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹം നന്നായി വായിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു, നന്നായി വായിക്കുന്നു.
ആ.
അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധം വരുന്നത്.
ഉം.
പല കിട്ടുന്ന സമയങ്ങളിലൊക്കെ നമ്മുടെ രാഷ്ട്രീയ ഇവിടെ തച്ചമ്പാറ സ്ഥിരതാമസമാണെങ്കിലും ശ്രീകൃഷ്ണപുരത്തിൻ്റെ MLA ആയതിനു ശേഷമാണ് അദ്ദേഹം കൂടുതൽ ഇവിടുത്തെ പൊതുകാര്യങ്ങളിൽ ഇടപെട്ടിരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. എങ്കിലും DCC പ്രസിഡൻ്റായിരിക്കുമ്പോഴും തച്ചമ്പാറ താമസിച്ചിരുന്നു, ടീച്ചറുടെ വീട് ഇവിടെ ആയതുകൊണ്ട്. പക്ഷെ അന്നൊന്നും അങ്ങനെ തച്ചമ്പാറ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഉള്ളതില്ല. ശ്രീകൃഷ്ണപുരം MLA ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏത് കാര്യങ്ങൾ തച്ചമ്പാറയുടെ രാഷ്ട്രീയത്തിൽ പൊതുകാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഇടപെട്ടിരുന്നു. ബാലേട്ടനൊക്കെ ഞാനൊരിക്കൽ ഫേസ്ബുക്കിൽ കുറിച്ചതുപോലെ പനമ്പള്ളിയുടെയൊക്കെ ജനുസിൽപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവാണ്.
ഉം. അതെ. ഓ, അത് ശരി. നമുക്ക് അഭിമാനം തന്നെ പറയുന്നത്.
അദ്ദേഹത്തെ പനമ്പള്ളിയുടെ ജനുസ് നന്നായി വായിക്കുന്ന കോൺഗ്രസ് നേതാവായിരുന്നു പനമ്പള്ളി. പനമ്പള്ളി കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ഇങ്ങനെ വായിക്കുകയും പഠിക്കുകയും ചെയ്തിരുന്ന മറ്റൊരു നേതാവ്
ആ, അത് ശരി. തച്ചമ്പാറക്കാർക്ക് അഭിമാനം തന്നെ.
കോൺഗ്രസ്സിലില്ല. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവാം, കോൺഗ്രസ്സിൽ വളരെ അപൂർവമായിരുന്നു. ഒരു പ്രത്യേക അതിൽപ്പെട്ട രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹത്തെ സ്മരിക്കാതെ തച്ചമ്പാറയെക്കുറിച്ച് പറയുന്നത് അപൂർണമായി വരും എന്നുള്ളത് ചന്ദ്രൻ ഓർമ്മിപ്പിച്ചത് നന്നായി. തച്ചമ്പാറയുടെ നോമിനേറ്റഡ് പഞ്ചായത്ത് രൂപീകരിച്ചുകൊണ്ട് ആദ്യത്തെ ഭരണസമിതി, നോമിനേറ്റഡ് ഭരണസമിതിയുടെ പ്രസിഡന്റ് AP ഹംസക്കായിരുന്നു.
ഉള്ള ആദ്യത്തെ ആ ഹംസക്കയായിരുന്നു.
തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ പ്രസിഡന്റ് പെരുമാൾജി. പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റായത്
നരിമറ്റം കുഞ്ഞേട്ടൻ.
നരിമറ്റം കുഞ്ഞേട്ടൻ.
അത്
അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് വേറെയാണ്, ഞാനങ്ങനെ വിളിച്ച് ശീലിച്ചുള്ള പേരാണ് NT Thomas.
ആ NT Thomas. Narimattam Kunjettan. നമ്മൾ എല്ലാവരും വിളിക്കും നരിമറ്റം.
പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റായത് മറ്റേ PM Hamza.
ആ, ആലീസ് രാജ, ആലീസ് രാജ. ആ, പി ഹംസക്ക.
PM Hamza.
ആ.
അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റായത് പ്രഭ ടീച്ചർ, പിന്നീട് ആലീസ് രാജൻ, അതിനുശേഷം ഞാൻ, പിന്നീട് ശശി, പിന്നീട് പ്രവീൺ, പിന്നീട് സുജാത, പിന്നെ മുതുർശ്ശീല രമണി,
ഉം. ആലീസ് രാജ. ഉം. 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 പിന്നെ നമ്മുടെ എന്താ രമണി, രമണി
ഇടക്കാലത്ത് ചൂരിയോട്ടെ ഫിർദൗസ്, ഇപ്പോൾ ഒ നാരായണൻകുട്ടി.
ചൂരിയോട് ഒന്നാണ്. ഇതാണ് നമ്മുടെ പഞ്ചായത്തിലെ ഇതുവരെയുള്ള പ്രസിഡന്റുമാർ.
ഇതാണ് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാർ. പ്രസിഡന്റ്.